നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ടീം ഇന്ത്യ ഇംഗ്ലണ്ടിനെ തകർത്തങ്ങ് തരിപ്പണമാക്കി, നാല് ഒന്നിന് സീരീസ് സ്വന്തമാക്കി. എല്ലാ അർത്ഥത്തിലും ആധിപത്യം പുലർത്തിയ സീരീസാണ് കടന്നുപോയിരിക്കുന്നത്. പക്ഷേ അതിനിടയ്ക്ക് രണ്ടു പേരുടെ പ്രകടനം മോശമായിരുന്നു എന്നത് പറയാതിരിക്കാൻ തരമില്ല. ഒന്ന് Sanju Samson ആണ്. അദ്ദേഹം ബംഗ്ലാദേശിനെതിരെയുള്ള സീരീസിലും പിന്നെ സൗത്ത് ആഫ്രിക്കക്കെതിരെ സീരീസിലും ഒക്കെ മികച്ച പ്രകടനം നടത്തി നമുക്ക് വലിയ പ്രതീക്ഷ തന്നിരുന്നു. ഈ T twenty I series അദ്ദേഹത്തിന്റെ ഇന്ത്യൻ T twenty I സ്ക്വാഡിലെ സ്ഥാനം ഊട്ടിയുറപ്പിക്കാനുള്ള അവസരമായിട്ടാണ് എല്ലാവരും കണ്ടത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് ആ മികവ് കാണിക്കാൻ പറ്റിയില്ല. പലരും സഞ്ജുവിനെ മാത്രം എടുത്തിങ്ങനെ വിമർശിക്കാറുണ്ട്. പക്ഷെ സഞ്ജു മാത്രമല്ല, അതിനിടയ്ക്ക് ഒരാളെ കാണാതെ പോകരുത്, അത് നായകൻ സൂര്യകുമാർ യാദവാണ്. ടീമിന്റെ വിജയം സൂര്യ നന്നായിട്ട് ടീമിനെ നയിച്ചു, ഒക്കെ ശരിയാണ്. പക്ഷെ ബാറ്റ് കൊണ്ട് അദ്ദേഹം വളരെ പരിതാപകരമായ പെർഫോമൻസാണ് നടത്തിയത്. ഏറ്റവും മോശമായിട്ടുള്ള സ്കോറിംഗ് നടത്തിയതിന്റെ റെക്കോർഡ്, നാണക്കേടിന്റെ റെക്കോർഡ് അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. Suryakumar Yadav had the worst series for an Indian batter in a five match T twenty I series. അഞ്ച് മത്സരങ്ങളുടെ T twenty I സീരീസിൽ ഒരു ഇന്ത്യൻ ബാറ്റർ നടത്തുന്ന ഏറ്റവും മോശം പ്രകടനമാണ് സൂര്യകുമാർ യാദവ് നടത്തിയത്. ഇരുപത്തിയെട്ട് റൺസ് മാത്രമാണ് ഈ സീരീസിൽ അദ്ദേഹം എടുത്തത്. അതാണ് ഏറ്റവും ലോവസ്റ്റ്, ഒരു five match T twenty I സീരീസിൽ ഇന്ത്യൻ ബാറ്ററുടെ ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള സ്കോറിംഗ് ആണത്. ഇക്കാര്യത്തിൽ രണ്ടാമത് ശിവം ദുബെയുടെ ഒരു നാൽപ്പത്തിയൊന്ന് റൺസ് ന്യൂസിലാൻഡിനെതിരെയുള്ള ഒരു സീരീസിലേതുണ്ട്. Sanju Samson ഇക്കാര്യത്തിൽ മൂന്നാമത് വരികയാണ്. ഈ സീരീസിൽ തന്നെ അദ്ദേഹം അൻപത്തിയൊന്ന് റൺസാണ് അടിച്ചിട്ടുള്ളത് എന്ന കാര്യം ശ്രദ്ധിക്കുക. ഇനി ഒരു ക്യാപ്റ്റൻ നിലയിൽ അഞ്ച് മത്സരങ്ങളുടെ T twenty I series അല്ല, മൊത്തം സീരീസുകൾ എടുക്കുമ്പോൾ സൂര്യയുടെ ഏറ്റവും മോശമായിട്ടുള്ള രണ്ടാമത്തെ പെർഫോമൻസ് ആണ്. പക്ഷേ ഇവിടെ അഞ്ച് കളികൾ ഉണ്ടായിരുന്നു എന്ന കാര്യം നോക്കുക. അപ്പോൾ അഞ്ച് മാച്ച് സീരീസിലെ ഏറ്റവും മോശം ക്യാപ്റ്റൻ ബാറ്റിംഗ് പ്രകടനം കൂടിയാണിത്. Suryakumar Yadav ഇരുപത്തിയാറ് റൺസ് ഒരു സീരീസിൽ എടുത്തിട്ടുണ്ട് സൗത്ത് ആഫ്രിക്കക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. ഇപ്പോൾ ഈ സീരീസിൽ ഇരുപത്തിയെട്ട് റൺസ്, ഇംഗ്ലണ്ടിനെതിരെ അത് ഒന്ന് രണ്ട് സ്ഥാനങ്ങളിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ least runs for an Indian captain in bilateral T twenty I series. അതിൽ ഒന്ന് രണ്ട് ഒക്കെ സൂര്യ തന്നെയാണ്. മൂന്നാമതാണ് രോഹിത് വരുന്നത്. സൗത്ത് ആഫ്രിക്ക ടൂർ ഓഫ് ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം നാൽപ്പത്തി മൂന്ന് റൺസാണ് അടിച്ചിരുന്നത്. അങ്ങനെ നാണക്കേടിന്റെ റെക്കോർഡുകൾ ഇപ്പോൾ സൂര്യയെ സംബന്ധിച്ചിടത്തോളം ഈ സീരീസ് നോക്കുക, മൂന്ന് പന്തിൽ നിന്ന് രണ്ട് റൺസ്, നാല് പന്തിൽ നിന്ന് ഡക്ക്, പതിനേഴ് പന്തിൽ നിന്ന് പതിനാ ഏഴ് പന്തിൽ നിന്ന് പതിനാല്, ഏഴ് പന്തിൽ നിന്ന് പന്ത്രണ്ട്, മൂന്ന് പന്തിൽ നിന്ന് ഡക്ക്. അഞ്ച് ഇന്നിങ്സ് ഇരുപത്തെട്ട് റൺസ്. ആവറേജ് അറിയേണ്ടത് അഞ്ച് പോയിന്റ് ആറാണ്. ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള പെർഫോമൻസുകളിൽ ഒന്ന് എന്നർത്ഥം. ഇനി സഞ്ജുവിന്റെ കാര്യമോ, സഞ്ജുവിന്റെ സ്കോറിംഗ് വന്നത് ഇരുപത്തിയാറ് റൺസാണ് ഫസ്റ്റ് ടി ട്വന്റിയിൽ. രണ്ടാമത്തെ ടി ട്വന്റിയിൽ അഞ്ച് റൺസ്, പിന്നെ രണ്ട് റൺസ്, പിന്നെ ഒരു റൺസ്, ഇന്നലെ പതിനാറ് റൺസ്. അങ്ങനെ സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം അഞ്ച് കളികളിൽ നിന്ന് അൻപത്തൊന്ന് റൺസ്, പത്ത് പോയിന്റ് രണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ആവറേജ്, നൂറ്റി പത്തൊമ്പതാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. ഒരു അർദ്ധ സെഞ്ചുറിയോ ഫിഫ്റ്റി സെഞ്ചുറിയോ ഒന്നുമില്ലാത്തൊരു ഇന്നിങ്സ്, അതായത് ഒരു സീരീസ്. അതേസമയം സൗത്ത് ആഫ്രിക്കക്കെതിരെ നോക്കുക, അദ്ദേഹം നാല്, ഇതിന് തൊട്ട് മുമ്പുള്ള സീരീസ് പറയുകയാണ്, നാല് മത്സരങ്ങൾ ഇരുന്നൂറ്റി പതിനാറ് റൺസ്, എഴുപത്തിരണ്ട് ആവറേജ്, നൂറ്റി തൊണ്ണൂറ്റഞ്ച് സ്ട്രൈക്ക് റേറ്റ്, രണ്ട് സെഞ്ചുറി ഒക്കെ വന്നിരുന്നു. ഇപ്പോൾ പക്ഷേ ഏറ്റവും മോശം പെർഫോമൻസുകളുടെ ലിസ്റ്റിൽ പെടുത്താവുന്ന ഒരു പെർഫോമൻസാണ് വന്നിരിക്കുന്നത്. എന്തായാലും വലിയ നിരാശ അവരുടെ ആരാധകർക്കുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.